ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. നാരായണീയം ദശകം മൂന്ന് ഏഴാമത്തെ ശ്ലോകം എന്ന് നോക്കാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പം. ശ്ലോകം ഏഴ് ദശകം മൂന്ന്. ഇതിൽ ഭഗവാനിൽ ഭഗവാനെ കാണാനും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാനും ഒക്കെ കഴിയണേ എന്നുള്ള ഒരു പ്രാർത്ഥന പോലെയാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ശ്ലോകം ഏഴ് ചൊല്ലാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗണേശായ നമ, സരസ്വതി നമ. വിധൂയ ക്ലേശാന്മേ ഗുരു ചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തോ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്തിയാ ലോകേ നയനമദത്തെ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. വിധൂയ ക്ലേശാന്മേ ഗുരുചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തോ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്തിയാ ലോകേ നയനമദത്തെ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി ച അപി തേ ചാരുചരിതേ. അപ്പോൾ ഇവിടെ Melpathur എന്ന മഹാഗുരു നമുക്ക് Guruvayiurappan, ആ ഗുരുവായൂരപ്പനെ എങ്ങനെയാണ് ഭജിക്കേണ്ടത്, എങ്ങനെയാണ് മനസ്സിൽ ഗുരുവായൂരപ്പനെ കൊണ്ട് നടക്കേണ്ടത് എന്നും, അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ക്ലേശങ്ങൾ ഒഴിവാക്കി എൻ്റെ കാലുകളെ അങ്ങ് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്ന കാര്യത്തിൽ രസമുള്ളതാക്കി തീർക്കണമേ. എൻ്റെ കാലുകളെ, എൻ്റെ കൈകളെ ഭഗവാന്റെ പൂജാകർമ്മത്തിലും എൻ്റെ എൻ്റെ കണ്ണുകളെ ഭഗവാന്റെ ആ ഒരു രൂപദർശനത്തിനും, അതുപോലെ എൻ്റെ ഘ്രാണേന്ദ്രിയത്തെ, ഘ്രാണേന്ദ്രിയം എന്ന് പറയുമ്പോൾ മൂക്ക്, അതിനെ ഭഗവാന്റെ പാദത്തിൽ അർച്ചിക്കപ്പെട്ട തുളസി, അതിനെ ഘ്രാണിക്കുന്നതിലും രസമുള്ളതാക്കി തീർക്കണേ ഭഗവാനെ എന്നാണ്. അപ്പോൾ നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ അതുപോലെ കർമ്മേന്ദ്രിയങ്ങളൊക്കെ തന്നെ ഭഗവാനിൽ ഉള്ള ആ ഒരു ഭക്തി വർദ്ധിപ്പിക്കുന്നതിനും ആ ഒരു രസം നുകരുന്നതിനും പ്രാപ്തമാക്കി തീർക്കണേ ഭഗവാനെ എന്ന് ഭഗവാനോട് തന്നെ അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇപ്പം നമ്മളെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഭഗവാന്റെ ആ ഒരു ചൈതന്യവും ഒക്കെ കൊണ്ടാണ് നമ്മളുടെ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ നമുക്ക് കഴിയുന്നത്. നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതും ആ ഒരു അറിവ് നമ്മളിൽ ഇല്ലാതെ ആവുമ്പോഴാണ് നമുക്ക് നമ്മൾ പലതും നമ്മളെ നമുക്ക് ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ ആ ഒരു അർപ്പണബോധമാണ് എല്ലാ കാര്യത്തിലും നമുക്ക് വേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികളാണെങ്കിലും പല ജോലികളിൽ ഏർപ്പെടുന്നവരാണെങ്കിലും ഈ ഒരു അർപ്പണബോധം അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയുന്ന ഒരു അനന്ത ബോധശക്തിയായിട്ട് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആ ഒരു ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങളിൽ ഏർപ്പെടുകയും നമ്മുടെ ജോലികൾ തന്നെ ഭഗവാനിലുള്ള ഒരു അർച്ചനയായിട്ടും ഒക്കെയാണ് നമ്മൾ ശരിക്കും എടുക്കേണ്ടത്. അതാണ് പറയുന്നത്, യാതൊന്നു കണ്ടതത് നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതത് നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതത് നാരായണ അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ എന്ന് ഹരിനാമകീർത്തനത്തിൽ എഴുത്തച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണത് പറയുന്നത്? നമ്മൾ ചെയ്യുന്നതും കാണുന്നതും അതുപോലെ നമ്മൾ പറയുന്നതും ഒക്കെ നാരായണ നാമമാണ്. ചെയ്യുന്നതൊക്കെ കാണുന്നതൊക്കെ നാരായണ പ്രതിമയാണ്. യാതൊന്നു കണ്ടതത് നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതത് നാരായണ ശ്രുതികൾ. കേൾക്കുന്നതൊക്കെ ഭഗവാനെ കുറിച്ചുള്ള ശ്രുതികളാണ്. അതുപോലെ യാതൊന്നു ചെയ്വതത് നാരായണ അർച്ചനകൾ. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാനുള്ള ഒരു അർച്ചനയായിട്ട് മാറണം. യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ, എല്ലാം ഹരിനാരായണനാണ് അല്ലെങ്കിൽ എല്ലാം Guruvayiurappan ആണ് എന്നറിയുമ്പോൾ ആണ് നമ്മുടെ ആ ഒരു ഭക്തി എന്ന് പറയുന്ന ഒരു പൂർണ്ണതയിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു വാക്കുകളുടെ അർത്ഥം നോക്കാം. അതായത് വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തോ കരമപിചതേ പൂജനവിധൗ ഭവന്മൂർത്തിയാലോകേ നയനമദത്തെ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമതി ശ്രവണമപി തേ ചാരുചരിതേ. അപ്പം ക്ലേശാൻ വിധൂയ എന്ന് പറയുന്നു. വിധൂയ നീക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ക്ലേശങ്ങളെ നീക്കിയിട്ട്, ക്ലേശാൻ വിധൂയ, ക്ലേശങ്ങളെ നീക്കിയിട്ട് മേ ചരണയു യുഗ്മം, മേ എനി എൻ്റെ എന്നുള്ള അർത്ഥം, ചരണയുഗ്മം, യുഗ്മം രണ്ട്, യുഗ്മഗാനം എന്നൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടല്ലോ, ഡുവേറ്റ് സോങ് ഒക്കെ, അതാണ് യുഗ്മം രണ്ട്. ചരണയുഗ്മം എൻ്റെ രണ്ട് കാലുകളെ, ഭവത് ക്ഷേത്രപ്രാപ്തോ ഭഗവാന്റെ ക്ഷേത്രത്തിൽ എത്തുന്നതിന് ധൃതരസം കുരു, രസമുള്ളതാക്കി തീർത്തണ തീർക്കണമെന്നാണ്. കുരു എന്ന് പറയുമ്പോൾ ആക്കി തീർക്കുക അല്ലെങ്കിൽ ചെയ്യിക്കുക.
കരമഭി ച, കരം കൈകൾ, അഭിച്ച കൈകളെയും, അങ്ങനെ കൈകളെയും അങ്ങനെ ആക്കി തീർക്കണമേ. എങ്ങനെയാക്കി തീർക്കണമേ? തേ പൂജന വിധവും, തേ ഭഗവാന്റെ, ഭഗവാനെ പൂജാവിധികൾ അല്ലെങ്കിൽ ഭഗവാന്റെ പൂജാവിധികളിലും ധൃതരസം കുരു. ധൃതരസം കുരു എന്ന് പറയുമ്പോൾ ചെയ്യിപ്പി ചെയ്യിക്കണമേ, അല്ലെങ്കിൽ ആ ഒരു ഒരു കർമ്മം ചെയ്യുന്നതിന് സൂചിപ്പിക്കുന്നതാണ് ആ കുരു, ചെയ്യുക എന്നുള്ളതിന്. അപ്പോൾ ധൃതരസം കുരു രസിക്കുന്നവയാക്കി തീർക്കണമേ. നയനം ഭവൻ മൂർത്തിയാലോകെ, നയനം കണ്ണിനെ, ഭവൻ മൂർത്തിയ, ഭവൻ മൂർത്തി ഭഗവാന്റെ ആ രൂപം, ഭവൻ മൂർത്തിയാ ലോകെ ആ രൂപം കാണുന്നതിലും അധ പിന്നെ അനന്തരം, അതാണ് അധ. ഘ്രാണം, ഘ്രാണം മൂക്ക്, മൂക്കിനെ തേ പാദ തുളസി പരിഘ്രാണേ, ഭഗവാന്റെ ആ പാദങ്ങളിൽ അർപ്പിച്ച തുളസിയുടെ വാസന അനുഭവിക്കുന്നതിലും. അപ്പോൾ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലോ തുളസി. ആ തുളസി തൻ്റെ ഭക്തൻ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുമ്പോൾ അത് ആ ഒരു ആ തുളസിയുടെ മണം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, നമുക്ക് മനസ്സിനും എല്ലാം നമ്മളെ ഒരുപാട് ഉയർത്തുന്ന ഒരു രീതിയിലുള്ളതാണ് ആ ഒരു മണം, ആ ഒരു വാസന. തുളസിയുടെ വാസന അനുഭവിക്കുന്നതിലും ശ്രവണം അഭി, ശ്രവണേന്ദ്രിയത്തെ, ശ്രവണേന്ദ്രിയം പിന്നെ കാത് എന്നുള്ളതാണ്. തേ ചാരു ചരിതേ, ഭഗവാന്റെ മനോഹരങ്ങളായിട്ടുള്ള കഥകൾ കേൾക്കുന്നതിനും ധൃതരസം കുരു. അപ്പോൾ എന്താണ് ധൃതരസം? അത് രസിക്കുന്നവയാക്കി തീർക്കണമേ. അപ്പോൾ നമ്മുടെ അഞ്ച് പഞ്ചേന്ദ്രിയങ്ങൾ, കാല്, അതിൻ്റെയൊക്കെ ആവശ്യങ്ങൾ എന്തിനുള്ളതാവണം എന്നാണ് പറയുന്നത്. ക്ലേശങ്ങൾ ഒഴിവാക്കി എൻ്റെ കാലുകളെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് രസമുള്ളതാക്കി തീർക്കണേ. എൻ്റെ കൈകളെ ഭഗവാന്റെ പൂജാകർമ്മത്തിന് വേണ്ടിയുള്ളതാക്കി തീർക്കണമേ. പിന്നെ എൻ്റെ കണ്ണുകളെ ഭഗവാന്റെ രൂപം കാണാൻ, ആ രൂപദർശനത്തിലും, അതുപോലെ തന്നെ ഘ്രാ എൻ്റെ മൂക്കിനെ, ഘ്രാണേന്ദ്രിയം എന്ന് പറയുമ്പോൾ മൂക്ക്, അതിനെ ഭഗവാന്റെ പാദങ്ങളിൽ അർച്ചിക്കപ്പെട്ട തുളസിയുടെ ആ ഗന്ധം ഘ്രാണിക്കുന്നതിലും, ഘ്രാണിക്കുക, മണക്കുക എന്നുള്ള അങ്ങനെ രസമുള്ളതാക്കി തീർക്കണേ എന്ന് പറയണം. അപ്പോൾ നമ്മൾ ഭക്തിക്ക് അഞ്ച് രൂപത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് നമ്മളിതിനു മുമ്പും നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തതാണ്. അത് എന്തൊക്കെയാണ് അഞ്ച് രൂപം എന്ന് പറയുമ്പോൾ? ശ്രവണം, കീർത്തനം, പാദസേവനം, അർച്ചനം, വന്ദനം. അതാണ് ശ്രവണം, കീർത്തനം, പാദസേവനം, അർച്ചനം, വന്ദനം. അപ്പം ശ്രവണം എന്ന് പറയുന്നത് കേൾക്കുക, കീർത്തനം പാടുക, പാദസേവനം ആ ഭഗവാനെ ഭഗവാനെ ഒരു ദാസനായിട്ട് സേവിക്കുക, അർച്ചിക്കുക, പൂക്കൾ കൊണ്ടുമൊക്കെ അർച്ചിക്കുക, വന്ദിക്കുക, നമസ്കാരം ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ആ ഭഗവത് ഭക്തിയുടെ മാധുര്യം ഒന്ന് മാത്രമായിട്ടാണ് ഇതെല്ലാം വ്യാപരിക്കേണ്ടത്, ഇതെല്ലാം മുമ്പോട്ട് പോകേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാനെ ആ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയണേ, ഭഗവാന്റെ രൂപം കാണാൻ കഴിയണേ എന്നൊക്കെ പറയുന്ന അതുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം അത് സാധിക്കണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണമെന്ന് പറയും. അപ്പോൾ നമ്മൾ ആ ഒരു കാരുണ്യമുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ രൂപം കാണാനും അതിനെ സ്മരിക്കാനും ഒക്കെ കഴിയുള്ളൂ എന്നും ആ ഒരു കാരുണ്യത്തിന് വേണ്ടിയുള്ള നിരന്തരമായ ഒരു അഭ്യർത്ഥന ഉള്ളിലുണ്ടാവണേ എന്നും അതിന് അതേക്കുറിച്ച് പറയുന്നതാണ് ഈ ശ്ലോകവും. അപ്പോൾ ഭഗവാന്റെ ക്ഷേത്രത്തിൽ അതിന് നേർക്ക് നടക്കുന്നവയിൽ രസമുള്ളതാക്കി തീർക്കണം എൻ്റെ പാദങ്ങൾ, അതിൽ രസിക്കുന്നതായിരിക്കണം എൻ്റെ പാദങ്ങൾ. അതുപോലെ വാതരോഗം കൊണ്ട് അവശനായ എനിക്ക് അതിന് കഴിയുന്നില്ല, മേൽപ്പത്തൂരിന് അങ്ങനെ നടക്കാൻ കഴിയുന്നില്ല എങ്കിലും വേദന കൊണ്ട് രസ ആ ഒരു നട നടത്തത്തിലുള്ള താല്പര്യവും രസവും തോന്നുന്നില്ല എങ്കിലും പ്രാർത്ഥിക്കുകയാണ്, കാലുകൾ നടക്കത്തക്കവണ്ണം ആരോഗ്യമുള്ളതാക്കി തീർക്കണേ എന്ന് അനുഗ്രഹിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ പിന്നെ ഈ വാക്കുകൾക്കുള്ളിൽ പറയാതെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അതായത് കൈകൾ അങ്ങയുടെ പൂജയ്ക്കായിട്ട് ഉപകരണങ്ങളാക്കി തീർക്കണമേ, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും പൂർണ്ണമായിട്ടും ഭഗവാനിൽ അർപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ആ അർപ്പണ മനോഭാവമുള്ള ആൾക്ക് മാത്രമേ അത്രയും ആ ഒരു പിന്നെ ഭഗവാനെ കാണാനും ആ ഒരു ആ ഒരു രസം എല്ലാ കാര്യങ്ങളിലുമുള്ള ആ ഒരു രസം നുകരാനും കഴിയുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ നമ്മുടെ എഴുത്തച്ഛൻ എന്ന മഹാഗുരു പാടിയത്, യാതൊന്നു കാൺപതതു യാതൊന്നു കാൺപതതു നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണ അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. ആ ഹരിനാമകീർത്തനത്തിലെ ആ ഒരു ശ്ലോകം വളരെ പ്രസിദ്ധമാണ്. അങ്ങനെ എല്ലാ കരണങ്ങളും ഈശ്വരൻ ഈശ്വരനിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ആ ഒരു അനുഭൂതി, അതാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആ ഒരു അനുഭൂതിയിലേക്ക് നമ്മളെ ഉയർത്താനാണ് പടിപടിയായിട്ട് Melpathur പല ശ്ലോകങ്ങളിലൂടെ നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ തരുന്നത്. അപ്പം Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. അപ്പോൾ മേൽപ്പത്തൂരിനെ നാരായണീയം എന്ന് കേൾക്കുമ്പോൾ തന്നെ മേൽപ്പത്തൂരിനെ ഓർക്കുന്നു, Guruvayiurappan എന്ന് കേൾക്കുമ്പോഴും നാരായണീയത്തെ ഓർക്കുന്നു. അപ്പോൾ നാരായണീയം ഗുരുവായൂരിന് വേണ്ടിയുള്ള ഒരു ഗ്രന്ഥമാണെന്ന് പറയുമ്പോൾ ആ നാരായണീയം Guruvayiurappan ന് മാത്രം ആ ഭക്തിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ ഒക്കെ പറയുന്നൊരു ഗ്രന്ഥമാണെന്ന് പറയുമ്പോൾ തന്നെയാണ് ആ മേൽപ്പത്തൂരിൻ്റെ ശ്രേഷ്ഠതയും നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും ഈ ഒരു ശ്ലോകം ഏഴ് ദശകം മൂന്ന് Guruvayiurappan ന് സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. വിദൂയക്ലേശാന്മേ കുരുചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തോ കരമഭിജത്തെ പൂജനവിധൗ ഭവന്മൂർത്തിയാലോകേ നയനമദത്തെ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. ഈ ഒരു ശ്ലോകം Guruvayiurappan ന് സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. നന്ദി, നമസ്കാരം. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.